ഈ സ്കൂളിലെ അനധികൃത നിയമനവുമൊക്കെയായി ബന്ധപ്പെട്ട് സാമ്പത്തിക ക്രമക്കേടിൻ്റെയും അത്തരം കാര്യങ്ങളുടെയുമൊക്കെ വാർത്തകൾ വായിച്ചപ്പോൾ എന്നും എൻ്റെ മനസ്സിൽ തോന്നാറുള്ള ചില ചോദ്യങ്ങൾ കഴിഞ്ഞ ദിവസവും ഈ വാർത്തയൊക്കെ കണ്ടപ്പോൾ തോന്നി. അത് മറ്റൊന്നുമല്ല, കച്ചവടക്കാരും തന്ത്രശാലികളുമായ ആത്മീയ നേതാക്കളുടെ ജീവിതമാണോ ഏറ്റവും സുഖകരം, അല്ലെങ്കിൽ നമ്മൾ വലിയ സെലിബ്രിറ്റികളായി കാണുന്ന രാഷ്ട്രീയ നേതാക്കളുടെ ജീവിതമാണോ സുഖകരം എന്നുള്ളത് ഒരു താരതമ്യ പഠനത്തിന് അന്വേഷണാത്മകമായി കൗതുകപൂർവം പരിശോധിക്കേണ്ടതാണ്. ആത്മീയ നേതാക്കൾ എന്ന് പറയുമ്പോൾ ത്യാഗപൂർണമായ ജീവിതത്തിലൂടെ ഗ്രന്ഥങ്ങളെയും തങ്ങളുടെ ഉടയതമ്പുരാനും പറയുന്നതനുസരിച്ച് സൂക്ഷ്മതയോടെ ജീവിക്കുന്ന ആളുകളെ അങ്ങോട്ട് മാറ്റി നിർത്താം. അത്തരം ആളുകളൊന്നും തിരശീലയ്ക്ക് മുന്നിൽ വരില്ല. അവരാരും പ്രകടനപരതയുടെയും വെട്ടിപ്പിടിക്കലിൻ്റെയും ആളുകളല്ല. എന്നാൽ വെട്ടിപ്പിടിച്ചും കൊണ്ടുകയറിയും പിടിച്ചടക്കിയും എതിരാളികളെ നിഷ്ഠൂരമായി കൈകാര്യം ചെയ്തും തൻ്റെ പ്രാധാന്യത്തിനു വേണ്ടി ആവശ്യമില്ലാത്ത ഫിത്നകളുണ്ടാക്കി അതിൻ്റെ തലപ്പത്തെത്തുകയും ഒക്കെ ചെയ്യുന്ന കച്ചവടക്കാരായ കുറേ ആളുകളുണ്ട്. അവരുടെ ജീവിതവും രാഷ്ട്രീയക്കാരുടെ ജീവിതവും ഞാൻ വെറുതെ ഒന്ന് ഓർത്തപ്പോൾ എൻ്റെ ചിന്തയിലൂടെ കടന്നുപോയ ചില ആശയങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് വിചാരിച്ചു. അതിലൊന്നാമത്തെ കാര്യം, ഏതൊരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളവും അദ്ദേഹം ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരു കാലമുണ്ട്. അധികാരസ്ഥാനത്ത് എവിടെയെങ്കിലും തുടരുന്നൊരു കാലമുണ്ട്. ആ കാലം കഴിഞ്ഞാൽ അയാൾ അപ്രസക്തനാണ്. അയാളങ്ങ് സീൻ ഔട്ട് ആവുകയാണ്. ഇപ്പം നമ്മൾ പാലോളി മുഹമ്മദ് കുട്ടി സഖാവിനെ കുറിച്ച് പറയുമ്പോൾ, ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആരും മുസ്ലിങ്ങൾ ചേരാതിരുന്ന കാലത്ത് കമ്മ്യൂണിസത്തിൻ്റെ ഭാഗമായി രണ്ട് തവണയോ മറ്റോ മന്ത്രിയായി നിരവധി വർഷം എം എൽ എ ആയ അദ്ദേഹം ഇന്ന് വിശ്രമ ജീവിതത്തിലാണ്. ഞാൻ മനസ്സിലാക്കുന്നത് സഹോദരിയുടെ വീട്ടിലോ വാടക വീട്ടിലോ ആണ് കഴിയുന്നത്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അധികാരസ്ഥാനത്ത് ഇരുന്ന സമയത്തുണ്ടായിരുന്ന ആളോ ആരവമോ ഒന്നും അദ്ദേഹത്തിൻ്റെ ചുറ്റിനും ഇന്നുണ്ടാവില്ല, അദ്ദേഹം ആഗ്രഹിക്കുന്നുമുണ്ടാവില്ല. അതാരുടെയും സ്ഥിതി അങ്ങനെ തന്നെയാണ്. എത്രയോ മുൻ മന്ത്രിമാരും എം എൽ എമാരും എവിടെയെല്ലാം അപരിചിത ഭാവങ്ങളിൽ വീടുകളിൽ കഴിയുന്നവരുണ്ട്. എന്നാൽ ഈ ആത്മീയ നേതാക്കളായി മാറിയാൽ അത്തരമൊരു റിട്ടയർമെൻറ്റേ ഇല്ല. അങ്ങനെ ആയിത്തീരുന്നത് മുതൽ മരണം വരെയും അവർ വാഴ്ത്തപ്പെട്ടവരാണ്, പുകഴ്ത്തപ്പെടുന്നവരാണ്, അംഗീകരിക്കപ്പെടുന്നവരാണ്. ആരാധിക്കപ്പെടുന്നു എന്ന് ഞാൻ പറയുന്നില്ല, വിശ്വാസപരമായി തെറ്റായി പോവും എന്നുണ്ടെങ്കിലും ഏതാണ്ട് അതിനോട് തുല്യമായ എല്ലാ പരിഗണനയും കിട്ടുന്നവരാണ്. രണ്ടാമത്തെ കാര്യം, രാഷ്ട്രീയ നേതാക്കൾക്ക് എപ്പോഴും ഈ സമൂഹത്തെക്കുറിച്ച് ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയമുണ്ട്. അവർക്ക് അഞ്ച് വർഷം കൂടുമ്പോൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം, അങ്ങനെ ജയിക്കണം, അവിടെ ജനപിന്തുണ വേണം. രണ്ടാമത്തെ സംഗതിയോ, അവർ ഒരു കാരണവശാലും ഈ പറയുന്ന തങ്ങളുടെ പാർട്ടി കേഡറുകളുണ്ടല്ലോ, അത്തരം ആളുകളുടെ വിമർശനങ്ങൾ കൂടി ഒരു ഭയത്തോടെ പരിഗണിച്ചു വേണം ജനപ്രതിനിധി അല്ലെങ്കിൽ പോലും രാഷ്ട്രീയ സംഘടനകളുടെ സ്ഥാനത്തിരിക്കാൻ. അതുകൊണ്ട് തന്നെ അവർക്ക് അത്തരത്തിലൊരു ഭയത്തിൻ്റെ ആവശ്യമുണ്ട്. എന്നാൽ കച്ചവടക്കാരനായ ഒരു ആത്മീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഭയത്തിൻ്റെ ആവശ്യമേ ഇപ്പോഴില്ല. ഇപ്പോഴില്ലെന്ന് ഞാൻ എടുത്തു പറയാൻ കാര്യം, പണ്ടൊക്കെ വയലു പരമ്പര നടത്തുന്നതിനും അത്തരം കാര്യങ്ങൾക്കുമൊക്കെ താഴെത്തട്ടിൽ ആളിനെ വേണമായിരുന്നു. ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ ഏത് റഹ്മത്തുള്ളാഹിക്കും റഹ്മത്തുള്ള കാസിമി മുത്തേടത്തിനെ പോലെയും പിന്നെ നമ്മുടെ വേറൊരു തങ്ങളുണ്ടല്ലോ പണ്ട് ഓട്ടോ ഓടിച്ചുകൊണ്ട് നടന്ന ആ തങ്ങളെപ്പോലെയും എന്ത് പ്രഭാഷണവും നടത്താം, ആളുകൾ ആരാധകരായി മാറും, സംഭാവനകൾ നൽകും. അവിടെ പ്രത്യേകിച്ചൊരു തെരഞ്ഞെടുപ്പിനെ ഒന്നും ഭയപ്പെടേണ്ടതേയില്ല. അവരവരുടെ പ്രാധാന്യം കുറയുമ്പോൾ മതത്തിനകത്തെന്തെങ്കിലും ഒരു ഫിത്തന ഉണ്ടാക്കിയാൽ അവരുടെ പ്രസക്തി കൂടും, ആളുകളൊക്കെ ജയ് വിളിക്കുകയും ചെയ്യും. അതവർക്കുള്ള രണ്ടാമത്തെ കാര്യമാണ്. മൂന്നാമത്തെ കാര്യം, ഏത് രാഷ്ട്രീയ നേതാവും വിമർശിക്കപ്പെടാം. ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ തന്നെ ട്രോളുകളായും വിമർശനങ്ങളായും ഹാസ്യാക്ഷേപങ്ങളായും എതിർ പാർട്ടികളുടെ ആരോപണങ്ങളായും ഒക്കെയൊക്കെ എന്തെല്ലാം തരത്തിലുള്ള വിമർശനങ്ങൾ നടത്തി കുടുംബം, ചുറ്റുപാട്, അദ്ദേഹം പോകുന്ന യാത്ര എല്ലാത്തിനെയും വിമർശിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ വിമർശിക്കുന്നത് കൊണ്ട് സ്വർഗവും നരകവും എന്ന് പറയുന്ന ഒരു വിഷയമേ ഇല്ല. എന്നാൽ ഒരാത്മീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം അവർ പൊതുവിലുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു പൊതുബോധം, ആത്മീയ നേതാവെന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കച്ചവടക്കാരായ ആത്മീയ നേതാക്കളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അവർ പൊതുവിലുണ്ടാക്കിയിരിക്കുന്ന ഒരു പൊതുബോധം, അവരെ എന്തെങ്കിലും പറഞ്ഞു പോയാൽ നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല തന്നെ. അപ്പോൾ അതുകൊണ്ട് കണ്ടുപിടിച്ചാൽ പോലും ഒന്നും പറയാൻ പാടില്ല. നമ്മളോടൊക്കെ പലരും പറയും, ഉസ്താദന്മാരെ പറയുമ്പോൾ സൂക്ഷിച്ചു വേണം. നമ്മൾ ഉസ്താദന്മാരെന്ന് പറയുന്ന ആ വാക്കിൻ്റെ അക്ഷരാർത്ഥത്തിൽ വരുന്ന മൂല്യമുള്ളവരെന്ന് തോന്നുന്നവരെ നമ്മൾ പറയാറേയില്ല. ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ ആ പേരിൽ ഇന്നെല്ലാ നല്ല ബ്രാൻഡുകൾക്കും വ്യാജനുള്ളതുപോലെ അത്തരം വ്യാജ ബ്രാൻഡുകളിൽ രംഗത്ത് വന്ന് ഇങ്ങനെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും പറഞ്ഞു പോയാൽ സ്വർഗം നഷ്ടപ്പെടുമെന്ന് പേടിച്ച് വാപൂട്ടി സലാമത്തായി ഇരിക്കണം എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട താരതമ്യാർഹമായ ഒരു വിഷയം എന്ന് പറയുന്നത്, ഈ രാഷ്ട്രീയ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏത് പാർട്ടിക്കകത്തായാലും ഗവൺമെൻറ്റിലായാലും സ്വന്തമായൊരു സാമ്രാജ്യമൊന്നും എല്ലാ കാലത്തേക്കും സൃഷ്ടിക്കാനൊന്നും ഒക്കില്ല. ഇപ്പോൾ M V Govindan party general സെക്രട്ടറിയാണ്, കെ സുധാകരൻ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാണ്. അവരൊക്കെയും ആ പദവികളിൽ നിന്ന് മാറുമ്പോൾ അവരെന്ത് സൃഷ്ടിച്ചോ അതെല്ലാം ഒരു പാർട്ടിക്ക് കൈമാറിയിട്ട് അവരവിടെ നിന്നങ്ങ് മാറുകയാണ്.
എന്നാൽ ആത്മീയ കച്ചവടക്കാരായ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരൊരു സാമ്രാജ്യം സൃഷ്ടിച്ചാൽ പിന്നെ എല്ലാ കാലത്തേക്കുമുള്ള അവരുടെ ഒരു വരുമാന സ്രോതസ്സാണത്. അത് വേണമെങ്കിൽ മോളെ കെട്ടിക്കുമ്പോൾ സ്ത്രീധനമായി കൊടുക്കാം, ബന്ധുക്കളെല്ലാം കൂടെ ചേർത്തൊരു ട്രസ്റ്റ് ഉണ്ടാക്കാം, ഇനി മക്കൾക്ക് പാരമ്പര്യ സ്വത്തായി കൈമാറാം. അപ്പം ചുരുക്കത്തിൽ ആ സൃഷ്ടിക്കപ്പെടുന്ന സാമ്രാജ്യമെല്ലാം അവരുടേതായി തന്നെ നിലനിൽക്കുക തന്നെ ചെയ്യും. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി, രാഷ്ട്രീയ നേതാക്കളായി രംഗത്ത് വരുന്ന ആളുകളിൽ അധികം പേരും രാഷ്ട്രീയ മർദ്ദനങ്ങളോ അല്ലെങ്കിൽ ജയിലിൽ കിടക്കലുകളോ കല്ലേറുകളോ എന്തെങ്കിലുമൊക്കെ കൊള്ളേണ്ടതുണ്ട്, അതിൻ്റെ ത്യാഗം അനുഭവിക്കേണ്ടതുണ്ട്. അടിയന്തരാവസ്ഥ കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ നേതാക്കൾ സഹിച്ച ത്യാഗങ്ങളെക്കുറിച്ച് അവരൊക്കെ തന്നെ പറയാറുണ്ട്. എന്നാൽ ആത്മീയ വാണിജ്യ കച്ചവടക്കാരായി രംഗത്ത് വരുന്ന ഇത്തരം ആളുകൾക്കൊന്നും അതുപോലെയുള്ള ഒരു ത്യാഗങ്ങളും ആവശ്യമില്ല. ഈണത്തിൽ പാടാനും ശബ്ദ ക്രമീകരണം വരുത്താനും ആളുകളിലേക്ക്, പ്രത്യേകിച്ച് സ്ത്രീകളിലേക്ക് ഹൃദയം പിളർന്നു കയറുന്നത് പോലെയുള്ള ബ്രഹ്മാസ്ത്രങ്ങൾ അയക്കാനുമുള്ള കഴിവുണ്ടെങ്കിൽ പിന്നെ സംഗതി കുശാലാണ്, യാതൊരുവിധ പ്രശ്നവുമില്ല. ഇനി മറ്റൊരു കാര്യമുണ്ട് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. രാഷ്ട്രീയ നേതാക്കൾ അവർ ഈ പറയുന്ന രീതിയിൽ എന്തെങ്കിലും തരത്തിലെ പൊതുമുതൽ കൈകാര്യം ചെയ്യുമ്പോൾ അതിൽ ക്രമക്കേടുകളോ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടായാൽ അത് അന്വേഷിക്കാനും പരിശോധിക്കാനുമുള്ള സംവിധാനമുണ്ട്. ഒരു ഗവൺമെൻറ് മാറുമ്പോൾ മറ്റൊരു ഗവൺമെൻറ് വരാം, അല്ലെങ്കിൽ ഇ ഡിയോ സി ബി ഐയോ അടക്കമുള്ള എല്ലാ പരിശോധനാ സംവിധാനങ്ങളും വരാം. ഇപ്പോൾ രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലാണ്, അതിനൊക്കെയുള്ള സാധ്യതകളുണ്ട്. എന്നാൽ ആത്മീയ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പരിശോധനയോ ഓഡിറ്റിനോ ഒന്നും ആരും വരില്ല. അപ്പം നിങ്ങൾ പറയും അത് പൊതുമുതലാണിതല്ലെന്ന്. ഇതും പൊതുമുതൽ തന്നെയാണ്. വിശ്വാസി സമൂഹത്തിൻ്റെ കയ്യിൽ നിന്നും ഡൊണേഷനായോ അല്ലാതെയോ സമ്പാദിക്കുന്ന സ്വത്ത് തന്നെയാണിത്. അവിടത്തേക്കൊരു അന്വേഷണം വരുമെന്ന് തോന്നിയാൽ വേണമെങ്കിൽ അധികാരത്തിലുള്ളവരോടൊന്ന് നിശബ്ദമാവുകയോ അവരോടൊപ്പം ഒന്ന് കൂടുകയോ ചെയ്താൽ യാതൊരുവിധമായ പ്രയാസവും ഉണ്ടാവുകയില്ല. എന്ന് മാത്രമല്ല, ഏത് പാർട്ടിക്കാർ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഈ കാര്യങ്ങൾ സാധിച്ചു തരാമെന്ന് പറഞ്ഞ് ഒപ്പം നിർത്താൻ വേണ്ടി മത്സരിക്കും. എന്നാൽ പിണറായി വിജയൻ സഖാവിനെ ഒപ്പം നിർത്താൻ ഒരിക്കലും കോൺഗ്രസിനും കഴിയില്ല. അതുപോലെ കെ സുധാകരനെ ഒപ്പം നിർത്താൻ പിണറായി വിജയൻ സഖാവിനും കഴിയില്ല. കാരണം അവർക്കിരുവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ചു മാത്രമേ നിലനിൽക്കാൻ കഴിയൂ. എന്നാൽ ഇതിലങ്ങനെയല്ല. അങ്ങനെ ആക്രമിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ആകെ വേണ്ട ആക്രമണമെന്ന് പറഞ്ഞാൽ ഈ സമുദായത്തിനകത്തുള്ള ഉമ്മത്തിനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭിന്നിപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കേണ്ട ഒരാവശ്യം മാത്രമേ ഉള്ളൂ. ആവേശം കൊടുക്കുക, അതൊക്കെ സുന്നത്തും വിധേയത്തുമായി വ്യാഖ്യാനിച്ചു കൊടുക്കുക. അവരാവേശപൂർവം ഈ ആത്മീയ നേതാക്കളോടൊപ്പം അങ്ങ് നിന്നുകൊള്ളൂ. ഇനി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു രാഷ്ട്രീയ നേതാക്കളെയും നമുക്കങ്ങ് സ്വർഗത്തിൽ വെച്ച് കാണാം എന്ന് പറഞ്ഞ് എന്തെങ്കിലും തരത്തിലുള്ള ഒരു സംഗതികളും അവരെ ആരുടെ മേലും ആരോപിക്കപ്പെടുകയോ അവരവകാശപ്പെടുകയോ ചെയ്യില്ല. അവർക്കുള്ളതെല്ലാം ഈ ദുനിയാവിൽ വെച്ച് തന്നെ വോട്ടായോ ഡൊണേഷനായോ ഒക്കെ കൊടുക്കണം. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് പിരിവ് കൊടുക്കുന്നത് കൊണ്ട് അത് കാലാകാലമായി വരുന്ന ആഖിറത്തിലേക്കുള്ള കൂലിയാണെന്ന് ഒരാളും പറയില്ല. എന്നാൽ ഇവർക്ക് കൊടുക്കുന്നതോ അങ്ങനെയല്ല. ഇവർക്ക് എന്ത് ചെയ്തു കൊടുത്താലും അതെല്ലാം ആഖിറത്തിലേക്ക് വേണ്ടിയുള്ളതാണെന്നും കാലാകാലമായ പരലോകത്തിനുള്ളതാണെന്നും സ്വർഗത്തിനുള്ളതാണെന്നും, ഒരു കെട്ടിടം കെട്ടിത്തരുന്നത് കൊണ്ട് സ്വർഗത്തിലൊരു മണിമാളിക കിട്ടുമെങ്കിൽ അതിനേക്കാൾ പുണ്യം നിനക്ക് എന്താണെന്നും ചോദിക്കുമ്പോൾ നമ്മുടെ കരളലിഞ്ഞ് കൽബലിഞ്ഞ് ആ തുക അവർക്കങ്ങ് കൈമാറുകയാണ് ചെയ്യുന്നത്. മറ്റൊരു കാര്യം, ഒരു രാഷ്ട്രീയ നേതാവിൻ്റെയും സ്മാരകങ്ങൾ പിന്നീട് അനന്തര തലമുറയ്ക്കുള്ള ഒരു ഉപജീവന മാർഗങ്ങളെ അല്ല. ഈ സഖാവ് ഇ കെ നായനാർ മരിച്ച അദ്ദേഹത്തിൻ്റെ ബലികുടീരമുണ്ട്, അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷി മണ്ഡപമുണ്ട്. രാജീവ് ഗാന്ധി മരിച്ച അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷി മണ്ഡപമുണ്ട്. ഇതുപോലെയുള്ള ആളുകളുടെ ഒന്നും രക്തസാക്ഷി മണ്ഡപത്തിൽ പ്രത്യേകിച്ചൊരു ധനശേഖരണമോ പ്രത്യേകിച്ചെങ്കിലും വരുമാനമുണ്ടാക്കലോ അത്തരമൊരു പരിപാടിയേ ഇല്ല. എന്നാൽ മറിച്ച് ആത്മീയ മേഖലയിലാണെങ്കിൽ ആരെയെങ്കിലും ഒന്ന് ഒത്തുകിട്ടിയാൽ ആ ഒത്തുകിട്ടുന്നതൊക്കെയും കാലാകാലമായി ജീവിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങളിലൊന്നായി വളർത്തിയെടുക്കുന്നതും കൊണ്ടു നടക്കുന്നതും നമ്മുടെ മുന്നിൽ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇനി മറ്റൊരു കാര്യം, ഈ രാഷ്ട്രീയ നേതാക്കളായി പൊതുപ്രവർത്തകരായി നിൽക്കുന്ന എല്ലാ ആളുകൾക്കും എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് പോലീസ് സ്റ്റേഷനിൽ പോകണം, ഇറക്കിക്കൊണ്ടുവരാൻ പോകണം, ഏത് സമയത്തും ഫോൺ വിളിച്ചാൽ എടുക്കണം, എന്തെങ്കിലും തരത്തിൽ ഒരു നല്ല പെരുമാറ്റമോ അത്തരം കാര്യങ്ങളോ ഉണ്ടായില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുയായികളോ അവിടുത്തെ വോട്ടർമാരോ തന്നെ അടുത്ത പ്രാവശ്യത്തെ വോട്ടിനായി കാത്തിരിക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യും. എന്നാൽ ആത്മീയ വ്യാപാര കച്ചവടക്കാർക്ക് ഈ ത്യാഗങ്ങളൊന്നുമില്ല. ഒരാളും ഒരു പോലീസ് കേസുമായി ബന്ധപ്പെട്ട് ഇതുപോലൊരു കച്ചവടക്കാരനെയും സമീപിക്കില്ല. പാതിരാത്രികളിലൊന്നും ഉറക്കമൊഴിയുന്നത് പോലെ ആരും ഫോൺ ചെയ്യൂല. കാരണം ഒമ്പത് മണിക്ക് ആ ഉസ്താദ് ഉറങ്ങുമെന്ന് പറഞ്ഞാൽ പിന്നെ ആ ഉസ്താദിനെ ഉണർത്തി അതൃപ്തിയും കുരുത്തക്കേടും വാങ്ങാതിരിക്കാൻ വേണ്ടി ആരും അദ്ദേഹത്തെ വിളിക്കാൻ തയ്യാറാവുകയില്ല. വളരെ സ്വസ്ഥമായ ഉറക്കം, സ്വസ്ഥമായ ഭക്ഷണം, സ്വസ്ഥമായ ജീവിതം, സ്വസ്ഥമായ വരുമാനം, ഇതൊക്കെ അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളെ നമ്മൾ പ്രസംഗിക്കാനോ അത്തരം കാര്യങ്ങൾക്കോ ഒക്കെ വിളിക്കുമ്പോൾ അവരേതെങ്കിലും പദവിയിലുള്ളവരാണെങ്കിൽ അവർ വരുന്നതിന് ഒരു ധനസഹായവും നമ്മൾ അവർക്കാർക്കും കൊടുക്കാറില്ല.
ചില ഒന്നുമില്ലാത്ത ആളുകൾ വരുമ്പോൾ എന്തെങ്കിലും കൈമടക്ക് കൊടുക്കുമെന്നല്ലാതെ ഈ വരുന്ന ആളുകളുടെ പദവി അനുസരിച്ച് ഇപ്പോൾ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ വരുന്നെന്നിരിക്കട്ടെ, പ്രതിപക്ഷ നേതാവ് വന്നെന്നിരിക്കട്ടെ, ഇതൊന്നുമല്ലാത്ത M L A Ramesh Chennithala വന്നെന്നിരിക്കട്ടെ, അവർക്കൊന്നും നമ്മൾ പ്രത്യേകിച്ച് ഒരു നോട്ട് കെട്ടും കൊടുക്കേണ്ടതില്ല. എന്നാൽ മറിച്ച് ഇത്തരം കച്ചവടക്കാരാണെങ്കിൽ അവർ വിളിക്കുമ്പോഴും നമ്മൾ കാശ് കൊടുക്കണം. അതായത് അവരുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴും കാശ് കൊടുക്കണം, അവർ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോഴും കാശ് കൊടുക്കണം. എന്ന് വെച്ചാൽ പണ്ടത്തെ കാലത്തെ മൊബൈൽ ഫോൺ പോലെ ആദ്യം തുടങ്ങിയപ്പോൾ അങ്ങോട്ട് വിളിച്ചാലും ഇങ്ങോട്ട് വിളിച്ചാലും കാശാവുന്നത് പോലെയാണ് ഇതിൻ്റെ ഒരു സ്ഥിതിവിശേഷം. പിന്നെ അവസാനമായി ഏത് സർക്കാരുകൾ വന്നാലും ഏത് ഗവൺമെൻറ് വരുമ്പോഴും തങ്ങളുടെ കയ്യിലുള്ള ഫിക്സഡ് വോട്ട് ബാങ്ക് മുഴുവൻ ദേ നിങ്ങൾക്ക് തരികയാണെന്ന് പറഞ്ഞ് പിന്നിൽ നിർത്തി കാണിക്കാൻ വേണ്ടി നമ്മളെപ്പോലെയുള്ള കുറേ ആളുകളുടെ തലയെ ഇവരെണ്ണി വെച്ചിട്ടുണ്ട്. നമ്മൾ സ്വാധീനമുള്ളവരാണ്, അവർ പറയുന്നിടത്താണ് നമ്മൾ വോട്ട് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അങ്ങനെ കാണിച്ചു കൊടുത്ത് ആ അധികാരത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്ന് അതിൻ്റെ ഭാഗമായി സമദൂരവും ശരിദൂരവും അല്ലാത്ത ദൂരവും എല്ലാം പറഞ്ഞ് അതിൽ കയറിപ്പറ്റി സ്വന്തം നിലയിലും കുടുംബ ട്രസ്റ്റിനും സ്വന്തം മക്കൾക്കും സ്ഥാപനങ്ങളും തൊഴിലുകളും കൊടുക്കുന്നതിലാണ് ഇവർ ഏറ്റവും കൂടുതൽ ജാഗ്രത കാണിക്കുന്നത്. അതും ആരും ചോദിക്കാനില്ല. എന്നാൽ രാഷ്ട്രീയ നേതാക്കളുടെ മക്കൾക്ക് ജോലി കിട്ടിയ വിവരങ്ങളൊക്കെയും എവിടെങ്കിലും കരാറടിസ്ഥാനത്തിലാണെങ്കിൽ പോലും അത് നിയമസഭയിൽ പോലും ഉന്നയിക്കപ്പെടും. എന്നാൽ ആത്മീയ നേതാക്കളുമായി ബന്ധപ്പെട്ട മക്കളുടെ ഒരു വിഷയങ്ങളും അത്തരത്തിൽ ഉന്നയിക്കപ്പെടുകയില്ല. ഇനി നിങ്ങൾ പറയൂ, ഏതാണ് നല്ലത്? എന്നോടൊരാൾ ചോദിച്ചാൽ ഞാൻ പറയും, രാഷ്ട്രീയ നേതാവാകുന്നതിനേക്കാൾ നല്ലത് ആജീവനാന്ത കാലം ഈ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിലൊക്കെയുള്ള സുഖസമൃദ്ധമായ ജീവിതം ഈ ദുനിയാവിൽ കിട്ടാനും നാളെ ആഖിറത്തിലും അല്ലെങ്കിൽ പരലോകത്തും ഇതുപോലെ കിട്ടുന്ന തന്നെ ഒരാളാണെന്ന് എല്ലാവരെയും വിശ്വസിപ്പിച്ച് ഇവിടെ ജീവിക്കാനും ഏറ്റവും സുഖകരമായത് ഈ പറഞ്ഞ ആത്മീയ മേഖലയിലെ കച്ചവടക്കാരനായി മാറുക എന്നുള്ളതാണ്. ഒറ്റ കാര്യമേ ഉള്ളൂ അതിൽ പ്രയാസമുള്ളത്. ഈ പറയുന്ന അള്ളാഹുവും റസൂലുമൊക്കെ ബാക്കിയുള്ളവരെ ഭയപ്പെടുത്താനും നമുക്ക് ജീവിക്കാനും വേണ്ടിയാണെന്നുള്ള ബോധ്യം ഹൃദയത്തിലുണ്ടായാൽ മാത്രം മതി. അതെല്ലാവർക്കും ഇല്ലാത്തതാണ് അതിൻ്റെ ഒരു കുറവ്.